അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ തൗഫീഖ് കൊണ്ട് നമ്മുടെ പത്ത് കിതാബിൻ്റെ ക്ലാസ് തുടരുകയാണ്. ഏഴ് ക്ലാസ്സുകൾ കഴിഞ്ഞ് എട്ടാമത്തെ ക്ലാസ്സിലേക്ക് കടക്കുന്നു. നിസ്കാരത്തിനെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. ഇനി പറയാൻ പോകുന്നത് നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇൻഷാ അല്ലാ. പിന്നെ ബാങ്കിനെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ പറയും. അത്രമാത്രമാണ് ഇന്ന് എടുക്കുന്നത് ഇൻഷാ അല്ലാ. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. പാഠത്തിലേക്ക് കടക്കുന്നു. ഫസ്ലും ഫി മുബ്തിലാത്തി സ്വലാത്തി, നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങളിൽ പറയുന്ന ഭാഗം. നിസ്കാരം എന്തൊക്കെ ചെയ്താലും നിസ്കാരം ബാത്തിലാകുമെന്നതിനെക്കുറിച്ച് പറയുന്ന ഭാഗമാണിത്. വഹിയ ഹംസത്തുൻ, നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ അഞ്ചെണ്ണമാണ്. വഹിയ ഹംസത്തുൻ, നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ, ഈ കാര്യങ്ങൾ ചെയ്ത് നിസ്കാരം ബാത്തിലാകും. എന്തൊക്കെയാണ്? അഹദു ആ തർക്കു റുക്നി മിൻ അർക്കാനിഹ അംദൻ, നിസ്കാരത്തിൻ്റെ ഫർളുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു ഫർളിനെ ഉപേക്ഷിക്കുക. നിസ്കാരത്തിനൊക്കെ പതിനാല് ഫർളുണ്ട്. ഏതെങ്കിലും ഒരു ഫർള് ചെയ്യാതിരുന്നാൽ എന്താവും? നിസ്കാരം ബാത്തിലാകുന്നതാണ്. അപ്പോൾ ഉദാഹരണത്തിന് നിസ്കാരത്തിൻ്റെ ഒമ്പതാമത്തെ ഫർളാണ് തുമഅനീനത്ത്. നിസ്കാരത്തിൽ അടങ്ങി താമസിക്കണം. എവിടെയെല്ലാം അടങ്ങി താമസിക്കണം? റുക്കൂഇൽ, ഇഅ്തിദാലിൽ, സുജൂദിൽ, സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ ഞാൻ അടങ്ങി താമസിക്കണം. അടങ്ങി താമസിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം ശരീരത്തിൻ്റെ അവയവങ്ങൾ അനങ്ങാതെ കുറച്ച് നേരം ഇരിക്കുക എന്നതാണ് തുമനീനത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു സുബ്ഹാനല്ലാ എന്ന് പറയുന്നത്ര നേരമെങ്കിലും നമ്മുടെ ശരീരം ഒന്ന് എന്താവണം, ആ ഫർദുകൾ ചെയ്യുന്ന സമയത്ത് അവിടെ നിൽക്കണം, ആ ഫർദിൻ്റെ സ്ഥലത്ത് നിൽക്കണം. അതായത് ഉദാഹരണത്തിന് സമി അല്ലാഹു ലിമൻ ഹമീദ എന്നൊരാൾ പറയുമ്പോൾ, റുക്കോയിൽ നിന്ന് എഴുന്നേറ്റു സമി അല്ലാഹു ലിമൻ ഹമീദ എന്ന് പറയുമ്പോൾ ആ കൈ താഴോട്ടിടുന്ന സമയത്ത് കൈ അനങ്ങാതെ നിർത്തണം. അനങ്ങിക്കൊണ്ടിരുന്നു അതുപോലെ നേരിട്ട് നേരെ സുജൂദിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നിസ്കാരം ബാത്തിലാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ രണ്ട് സുജൂദിൻ്റെ ഇടയിലിരിക്കുന്ന സമയത്ത്, രണ്ട് സുജൂദിൻ്റെ ഇടയിലിരിക്കുന്ന ചെറിയ ഫർളാണത്. ആ ഫർളിൻ്റെ സമയത്ത് നമ്മളൊരു ഗ്യാപ്പ്, ഒരു ചെറിയൊരു അടക്കം അവിടെ വേണം. അതാണ് തുമഅനീനത്ത്, നിസ്കാരത്തിൻ്റെ ഒമ്പതാമത്തെ ഫർള്. അതുപോലെ ഏത് ഫർളുമാകട്ടെ, നിസ്കാരത്തിൻ്റെ പതിനാല് ഫർളിൽ നിന്ന് ഏതെങ്കിലും ഒരു ഫർള് ഒരാൾ കരുതിക്കൂട്ടിക്കൊണ്ട് ഉപേക്ഷിച്ചാൽ നിസ്കാരം ബാത്തിലാകും. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തത് അസാനി, രണ്ടാമത്തത് ഇഖ്ലാലു ഷർത്തി മിൻ ഷുറൂത്തി, നിസ്കാരത്തിൻ്റെ ഷർത്തുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു ഷർത്ത് എന്താക്കുക, ഒഴിവാക്കുക. അഞ്ച് ഷർത്തുണ്ട് നിസ്കാരത്തിലേക്ക്. ഖിബ്ലയിലേക്ക് മുന്നിടുക, ഔറത്ത് മറക്കുക, സമയമായെന്നറിയുക, ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക, നജസിൽ നിന്ന് ശുദ്ധിയാവുക. ഇതൊക്കെയാണ് നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ. ഇതിൽ ഏതെങ്കിലും ഒരു ഷർത്ത് വിട്ടുപോയാൽ എന്താവും? നിസ്കാരം ബാത്തിലാകുന്നതാണ്. ഉദാഹരണത്തിന് ഒരാൾ നിസ്കാരത്തിൻ്റെ സമയമായോ ഇല്ലേ എന്ന് നോക്കിയില്ല, ആയിട്ടുണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ട് നിസ്കരിച്ചു എന്ന് എന്താവില്ല, നിസ്കാരം സ്വഹിയല്ല. ഷർത്തുകൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. അതായത് ഷർത്തിൻ്റെയും ഫർദിൻ്റെയും കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഷർത്തിൻ്റെയും ഫർദിൻ്റെയും വ്യത്യാസം. ഫർദ് എന്നുള്ളത് നിസ്കാരം നിസ്കരിക്കുന്ന സമയത്ത് ചെയ്യുന്നതാണ്, ഷർത്ത് എന്നുള്ളത് നിസ്കരിക്കുന്നതിന് മുമ്പ് ചെയ്യുന്നതാണ് ഷർത്ത്. അതാണ് തമ്മിൽ വ്യത്യാസം. രണ്ടും ചെയ്യൽ നിർബന്ധമായത് തന്നെ. മൂന്നാമത്തെ നിസ്കാരം ബാത്തിലാകുന്ന കാര്യം അന്നുത്തുഖു അംദൻ ബി ഹർഫൈനി ഔ ബി ഹർഫിൻ മുഫ്ഹിമിൻ, രണ്ട് അക്ഷരം ഉച്ചരിക്കുക. നിസ്കാരത്തിൽപ്പെട്ടതല്ലാത്ത, നിസ്കാരത്തിൻ്റെ ഖിറാഅത്തിൽപ്പെട്ടതോ അല്ലെങ്കിൽ ദിക്റുകളിൽപ്പെട്ടതോ അല്ലാത്ത രണ്ട് അക്ഷരം, വേറെന്തെങ്കിലും രണ്ടക്ഷരം ഉച്ചരിക്കുക കരുതിക്കൂട്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു അക്ഷരം അർത്ഥമുള്ള ഒരു അക്ഷരം അർത്ഥമില്ലാത്ത രണ്ടക്ഷരം കരുതിക്കൂട്ടിയിട്ട് ഒരാൾ ഉച്ചരിച്ചാൽ അല്ലെങ്കിൽ വായിൽ വന്നുപോയാൽ എന്താവും? നിസ്കാരം ബാത്തിലാകുന്ന. ഉദാഹരണത്തിന് ഒരാൾ നിസ്കരിക്കുന്ന സമയത്ത് കോട്ടവായിട്ട്, കോട്ടവായിടുക എന്ന് പറഞ്ഞാൽ ഉറക്കം വരുന്ന സമയത്ത് വായു പൊളക്കാറില്ല നമ്മൾ ഹാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുപോലെ നിസ്കാരത്തിൽ ഒരാൾ വായു പൊളന്നു, ആ സമയത്ത് ഹാ വരാൻ സാധ്യതയുണ്ട്. ഹാ എന്നുള്ള അക്ഷരം വന്നു കഴിഞ്ഞാൽ രണ്ടക്ഷരം അവിടെ വരും, നിസ്കാരം ബാത്തിലാകും. അതുകൊണ്ട് നിസ്കാരം അത്രത്തോളം ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. മൂന്നാമത്തെ നിസ്കാര നിസ്കാരം ബാത്തിലാകുന്ന കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. അടുത്തത് അർ-റാബിയു, നാലാമത്തത് അൽ ഫിഉലു അൽ കസീറു വിലാൻ, തുടരെ തുടരെ മൂന്ന് അനക്കം അനങ്ങുക. ഉദാഹരണത്തിന് ഇങ്ങനെ മൂന്ന് കൈകൊണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ചൊറിയുകയോ അല്ലെങ്കിൽ ഒന്ന് തല അനക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ കാലെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്ന് പ്രാവശ്യം തുടരെ വെക്കുകയാണെങ്കിൽ നിസ്കാരം ബാത്തിലാകുന്നതാണ്. ഉദാഹരണമോട് പറയുന്നുണ്ട് കസലാസി ഖത്തവാത്തിൻ, മൂന്ന് പ്രാവശ്യം മൂന്ന് സ്റ്റെപ്പ് വെക്കുക. ഇപ്പോൾ ഇമാമു ജമാഅത്തായി നിസ്കരിക്കുന്ന സമയത്ത് രണ്ടാൾക്കാർ നിസ്കരിക്കുന്ന സമയത്ത് ഒരു ഇമാം എന്ത് ചെയ്യണം? മഅ്മൂമ് വലത് ഭാഗത്ത് നിൽക്കണമല്ലോ ഇമാമിൻ്റെ. അപ്പോൾ മൂന്നാമത്തെ ഒരാൾ വന്നു കഴിഞ്ഞാൽ മാമൂം എന്ത് ചെയ്യണം? ബാക്കോട്ട് പോകണം. ആ പോകുന്ന സമയത്ത് ഒരു സ്റ്റെപ്പ് വെച്ച് രണ്ട് സ്റ്റെപ്പ് വെച്ച് ഒന്ന് നിൽക്കണം, പിന്നെ മൂന്നാമത്തെ സ്റ്റെപ്പ് വെക്കണം. അല്ലെങ്കിൽ തുടരെ മൂന്ന് സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കേണ്ടതാണ്, നിസ്കാരം ബാത്തിലാകുന്ന കാര്യം. അതുപോലെ തഹരീക്കു കഫിൻ, മുങ്കൈ അനക്കുക. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ഇങ്ങനെ നമ്മളെ വിരലുകൾ അനക്കിയാൽ പ്രശ്നമില്ല. മുങ്കൈയാണ് നമ്മൾ ഈ മുങ്കൈ എന്ന് പറഞ്ഞാൽ ഇത്ര ഈ മുങ്കൈ നമ്മൾ അനക്കി മൂന്ന് വട്ടം ഇങ്ങനെ താഴോട്ട് കൊണ്ടുപോയി ഇങ്ങോട്ട് കൊണ്ടുവന്ന് എന്തെങ്കിലും ചെറിയ തൊപ്പി ശരിയാക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഇതാക്കുക കൈകൊണ്ട് ചെയ്യുക ചെയ്തു മൂന്ന് പ്രാവശ്യം നിസ്കാരം ബാത്തിലാകും. വറഅസിൻ സലാസൻ, മൂന്ന് വട്ടം തല ഒന്ന് എന്താക്കി ഇങ്ങനെ ഒന്ന് തല കൊണ്ടൊന്ന് അനക്കുക എന്തെങ്കിലും ചെയ്തു എന്നാൽ എന്തായി? നിസ്കാരം ബാത്തിലാകും. അഞ്ചാമത്തെ നിസ്കാരം ബാത്തിലാകുന്ന കാര്യം അൽ മുഫത്തിറു ലിസ്സൗമി, നിസ്കാ നോമ്പിനെ നോമ്പിനെ മുറിക്കുന്നതായ കാര്യം. നോമ്പ് മുറിക്കുന്ന കാര്യം എന്താണ്? എന്തെങ്കിലും കഴിക്കുക. അപ്പോൾ നമ്മളെന്തെങ്കിലും കഴിച്ചതിന് ശേഷം നിസ്കരിക്കുകയാണെങ്കിൽ അതിൻ്റെ അവശിഷ്ടങ്ങൾ നമ്മളെ വായിലുണ്ടാവും. അതെന്താവും? നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് ഓതുന്ന സമയത്ത് ചിലപ്പോൾ പുറത്തു വന്ന് വാ നമ്മളെ ഉള്ളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉള്ളിലേക്ക് പോയാൽ നിസ്കാരം ബാത്തിലാകും. ഒന്നും കഴിക്കാൻ പാടില്ല, രുചി പോലും ഉള്ളിലേക്ക് ഇറങ്ങരുത്. ഞങ്ങളെന്തെങ്കിലും മധുരം കഴിച്ചു, ആ മധുരം വായിലുണ്ട് നമ്മളെ തൊണ്ടയവരെ, അതാണ് മിസ്വാക്ക് സുന്നത്താക്കിയത്. പല്ല് തേക്കൽ നിസ്കരിക്കുന്നതിന് മുമ്പ് സുന്നത്താക്കിയത് എന്തുകൊണ്ടാണ്? എന്തെങ്കിലും അവശിഷ്ടങ്ങൾ തിന്നതിൻ്റെ അവശിഷ്ടങ്ങൾ വായിലുണ്ടാകാം. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് മിസ്വാക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഒരാളെന്ത് ചെയ്തു? ഒളു എടുത്തു, ഒളു എടുത്ത് നിസ്കരിക്കാൻ വേണ്ടി ഒളു എടുത്തു. അതിനുശേഷം എന്തെങ്കിലും ഭക്ഷണം കഴിച്ചു. ആ ഭക്ഷണം കഴിച്ചാൽ എന്താവും? എന്തെങ്കിലും വായിലുണ്ടാകാം. അതുകൊണ്ടാണ് ഒരാൾ നിസ്കരിക്കാൻ പോകുമ്പോൾ എന്താക്കണം? ഓരോ നിസ്കാരത്തിനേക്കും ഒളു എടുക്കൽ സുന്നത്തുണ്ട്. എന്തെങ്കിലും ഭക്ഷണം ഒളു ഉണ്ടെങ്കിൽ തന്നെ ഭക്ഷണം കഴിച്ചാൽ അതിനു വേണ്ടി ഒളു എടുക്കൽ എന്തുണ്ട്? സുന്നത്തുണ്ട്. അതായത് നിസ്കരിക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ ഒളു എടുക്കൽ എന്തുണ്ട്? സുന്നത്തുണ്ട്. ഇതാണ് നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ. അഞ്ച് കാര്യങ്ങൾ. ഒന്ന്, നിസ്കാരത്തിൻ്റെ ഫർളുകൾ പറ്റി ഏതെങ്കിലും ഒരു ഫർദ് ഉപേക്ഷിക്കുക. രണ്ടാമത്തെ ഷർത്തുകൾ പറ്റി ഏതെങ്കിലും ഷർത്ത് ഒഴിവാക്കുക. പിന്നെ രണ്ടക്ഷരമോ അർത്ഥമില്ലാത്ത രണ്ടക്ഷരമോ അല്ലെങ്കിൽ അർത്ഥമുള്ള ഒരു അക്ഷരമോ ഉച്ചരിക്കുക, നിസ്കാരത്തിൽപ്പെട്ടതല്ലാത്ത നിസ്കാര ബാത്തിലാകും. നാലാമത്തത്, തുടരെയായി മൂ മൂന്ന് പ്രാവശ്യം അനങ്ങുക. മൂന്ന് പ്രാവശ്യം ശരീരം അനങ്ങിയാൽ, ശരീരമല്ല അവയവങ്ങൾ അനങ്ങിയാൽ നിസ്കാരം ബാത്തിലാകും. അഞ്ചാമത്തത്, എന്തെങ്കിലും ഉള്ളിലേക്ക്, നമ്മളെ പള്ളയിലേക്ക് എന്തെങ്കിലും വല്ലത് തൊണ്ടയിലേക്ക് ഹൽക്കിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോവുക, ഭക്ഷണ സാധനം പോലത്തെ അല്ലെങ്കിൽ രുചി അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം നിസ്കരിക്കുന്ന സമയത്ത് പോയി കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാകുന്നു. അതാണ് നിസ്കാരം ബാത്തിലാ നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ. ഇനി പറയാൻ പോകുന്നത് ബാങ്കിനെ കുറിച്ചാണ്. ബാങ്ക് എങ്ങനെയാണ്, ബാങ്കിൽ എന്തൊക്കെ സുന്നത്തുണ്ട്, ഇതൊക്കെയാണ് അടുത്ത് പറയുന്നത്. ഫസുലും ഫിൽ അദാനി, ബാങ്കിനെ കുറിച്ച് പറയുന്ന ഭാഗം. യുസന്നു, ബാങ്ക് കൊടുക്കൽ സുന്നത്തുണ്ട്. ആണുങ്ങൾക്ക് ബാങ്ക് കൊടുക്കൽ സുന്നത്തുണ്ട്, പെണ്ണുങ്ങൾക്ക് ഇഖാമത്ത് മാത്രമാണ് സുന്നത്ത്. ആണുങ്ങൾക്ക് യുസന്നു മഅൽ ഇഖാമത്തി, ബാങ്ക് ഇഖാമത്തോടു കൂടെ ബാങ്ക് കൊടുക്കൽ എന്തുണ്ട്? ആണുങ്ങൾക്ക് സുന്നത്തുണ്ട്. ലി മക്തൂബത്തിൻ, ഫർളാകപ്പെട്ട നിസ്കാരത്തിനിക്ക് ഇഖാമത്തോട് കൂടെ സുന്ന ബാങ്ക് കൊടുക്കലും എന്തുണ്ട്? സുന്നത്തുണ്ട്. ദക്കരിൻ, ആർക്ക്? ആണിനിക്ക്. ഓലോ മുൻഫരിദൻ, ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിലും ജമാഅത്തായി നിസ്കരിക്കുകയാണെങ്കിലും ബാങ്ക് കൊടുക്കലും ഇഖാമത്ത് കൊടുക്കലും സുന്നത്തുണ്ട്. അതുപോലെ യുസന്നു ലഹുമ തവജ്ജുഹുൻ ലിൽ കിബിലത്തി, കിബിലയിലേക്ക് മുന്നിട്ട് കൊണ്ട് ബാങ്ക് കൊടുക്കലും ഇഖാമത്ത് കൊടുക്കലും എന്തുണ്ട്? സുന്നത്തുണ്ട്. ഒരുപാട് സുന്നത്തുകളാണ് പറയുന്നത്. നിസ്കാരത്തിനെ പരിപൂർണമാക്കുന്നതും സമ്പുഷ്ടമാക്കുന്നതും സുന്നത്തുകളാണ്. അതുകൊണ്ട് സുന്നത്ത് ഒരുപാട് നമ്മൾ ചെയ്യണം. കാരണം സുന്നത്ത് നമ്മളെ നിസ്കാരത്തിൻ്റെ പ്രതിഫലത്തിനെ കൂട്ടിത്തരും. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരാൾ ജമാഅത്തായി നിസ്കരിക്കുന്ന സമയത്ത് ഇരുപത്തിയേഴ് ഇരട്ടി കൂലിയുണ്ട് നമ്മൾ പറയും. ഈ ഇരുപത്തിയേഴ് ഇരട്ടി കൂലി കിട്ടണമെങ്കിൽ നമ്മുടെ ഖിറാഅത്ത്, സുന്നത്തുകൾ ഇതൊക്കെ നമ്മൾ പരിപൂർണമായി എടുത്താൽ മാത്രമാണ് ആ ഇരുപത്തിയേഴ് ഇരട്ടി കൂലി കിട്ടുക. അല്ലാതെ നമ്മൾ സാധാരണ നിസ്കരിക്കും പോലെ ചെയ്താൽ ആ ഇരുപത്തിയേഴ് കിട്ടൂല, ചിലപ്പോൾ അതിൽ ദറജകൾ കുറയും.
പരിപൂർണമായ ഇരുപത്തിയേഴ് ഇരട്ടി കൂലി കിട്ടണമെങ്കിൽ പരിപൂർണമായ സുന്നത്തുകളോടുകൂടെ ഖിറാത്തുകൾ തെറ്റാതെ ഖിറാത്തുകൾക്ക് മഖ്റജുകൾ, തജ്വീദ്, സിഫത്തുകളെല്ലാം കൊടുത്ത് ഓതുന്ന സമയത്താണ് ഈ പരിപൂർണമായിട്ടുള്ള ഇരുപത്തിയേഴ് ഇരട്ടി കൂലി നമ്മൾക്ക് കിട്ടുക. അതുകൊണ്ട് സുന്നത്തുകൾ നമ്മൾ പഠിക്കണം. ആ പിന്നെ പറയുന്ന സുന്നത്ത് ബാങ്കിൽ വതഹ്വീലു വജ്ഹിഹി ഫിൽ ഹയ്യാലത്തൈനി യമീനൻ വശിമാലൻ. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഹയ്യാല സ്വലാ എന്ന് പറയുന്ന സമയത്ത് വലത് ഭാഗത്തിലേക്ക് തിരിയണം. ഹയ്യാലുൽ ഫലാ എന്ന് പറയുമ്പോഴത്തേക്ക് ഇടത് ഭാഗത്തിലേക്ക് തിരിയൽ സുന്നത്തുണ്ട്. അതുപോലെ വലിൽ അദാനി തർജീഉൻ, ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുന്ന ആ രണ്ട് വാക്കുകൾ പറയുന്നതിന് മുൻപ് ആ ബാങ്ക് കൊടുക്കുമ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അഷ്ഹദു അന്ന റസൂലുള്ളാഹി എന്ന് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ആ രണ്ട് വാക്കുകളെ മെല്ലെ ചൊല്ലി ചൊല്ലലെന്തുണ്ട്, സുന്നത്തുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ തൊട്ട് മുൻപ് മെല്ലെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്നും അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയലെന്തുണ്ട്, സുന്നത്തുണ്ട്. വ തസ്വീബുൻ ഫി സുബ്ഹി, സുബഹി നിസ്കാരത്തിൽ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് പറയലെന്തുണ്ട്, സുന്നത്തുണ്ട്. അടുത്തത് ഇത് ആർക്കൊക്കെ സുന്നത്താണ്? ബാങ്ക് കൊടുക്കുന്ന ആൾക്കും സുന്നത്താണ്, കേൾക്കുന്ന ആൾക്കും സുന്നത്താണ്. വലി സാമിഇഹിമ, ബാങ്കിനെയും ഇഖാമത്തിനെയും കേൾക്കുന്ന ആൾക്കും സുന്നത്തുണ്ട്. അയ്യഖൂല മിസ്ല ഖൗലിഹിമ ഇല്ലാ ഫിൽ ഹയ്യാലത്തൈനി, ബാങ്ക് കൊടുക്കുന്ന ആൾ ബാങ്ക് കൊടുക്കുന്ന ആൾക്ക് വേറൊരു സുന്നത്ത് എന്താണ്? ബാങ്ക് കൊടുക്കുന്നത് പോലെ ചൊല്ലണം. അല്ലാഹു അക്ബർ പറയും, അല്ലാഹു അക്ബർ ചൊല്ലണം. പിന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന റസൂലുള്ളാഹി പറയുന്നതിന് മുമ്പ് മെല്ലെ തർജീ, അതായത് മെല്ലെ ചൊല്ലണം. ഏത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി. അതുപോലെ ഹയ്യാലുസ്സലാ ഹയ്യാലുൽ ഫലാ എന്ന് പറയുന്ന സമയത്ത് അപ്പം എന്താ പറയേണ്ടത്? അപ്പം അതുപോലെ പറയരുത്. അപ്പം പറയേണ്ടത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് ചൊല്ലണം. ഇതാണ് ഹയ്യാലുസ്സലാ ഹയ്യാലുൽ ഫലാ പറയുന്ന സമയത്ത് ചൊല്ലേണ്ടത്. നമ്മൾ ആ ദിക്റുകൾ വളരെ കൃത്യമായിട്ട് മഖ്റജുകൾ ഒപ്പിച്ച് ചൊല്ലണം, തിരക്ക് കൂട്ടരുത്. ഇതൊക്കെ പടച്ചോനുകൾക്ക് പ്രതിഫലമുള്ള ഇതാണ്. നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ യഥാർത്ഥ രീതിയിൽ ചെല്ലുമ്പോൾ മാത്രമേ അതിൽ നമുക്ക് കൂലി കിട്ടുകയുള്ളൂ. വൈല്ലാ ഫി തസ്വീബി, ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അതുപോലെ ആവർത്തിക്കൽ സുന്നത്തുണ്ട്. ഹയ്യാലു സ്വലാ ഹയ്യാലുൽ ഫലയിൽ ആവർത്തിക്കരുത്. അതുപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത എന്ന് പറയണം. അതുപോലെ വൈല്ലാ ഫി ഫി തസ്വീബിൻ, സുബഹി ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് പറയുന്ന സമയത്ത് എന്താ പറയേണ്ടത്? ഫയഖൂലു സ്വദഖ്ത വബരിർത, സ്വദഖ്ത വബരിർത. എന്തെങ്കിലും ചൊല്ലരുത്. ഇതൊക്കെ ഒരാൾ പറഞ്ഞത് കേട്ടിട്ടുണ്ടോ? ഞാൻ ഇത് കണ്ട് പഠിക്കുക. സ്വദഖ്ത വബരിർത എന്നാണ് അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് കേൾക്കുന്ന സമയത്ത് നമ്മൾ ചൊല്ലേണ്ടത്. അടുത്തത് വഇല്ലാ ഫി കലിമത്തി ഇഖാമത്തി, ബാങ്ക് കൊടുക്കുന്ന സമയ ഇഖാമത്തിൻ്റെ സമയത്ത് ഖദ് ഖാമത്തി സ്വലാ ഖദ് ഖാമത്തി സ്വലാ എന്ന് രണ്ട് വട്ടം പറയുന്നുണ്ട്. അപ്പോൾ എന്താ നമ്മൾ പറയേണ്ടത്? ഫയഖൂലു ഫീഹിമ, ആ സമയത്ത് പറയണം അഖാമഹല്ലാഹു അദാമഹ. എന്താണ് ഖദ് ഖാമത്തി സ്വലാ എന്ന് പറയുന്ന സമയത്ത് അഖാമഹല്ലാഹു വ അദാമഹ എന്ന് പറയണം. പിന്നെ വയുന്തബു ലിൽ മുഅദ്ദിനി വൽ മുഖീമി വസ്സാമിഇ, ബാങ്ക് കൊടുക്കുന്ന ആൾക്കും ഇഖാമത്ത് കൊടുക്കുന്ന ആൾക്കും അതിനെ കേൾക്കുന്ന ആൾക്കും സുന്നത്തുണ്ട്. അയ്യഖൂല ബഅദൽ ഫറാഗി മിൻഹുമ, ഈ ബാങ്കും ഇഖാമത്തിന് ശേഷം ചൊല്ലൽ സുന്നത്തുണ്ട്. എന്താണ് ചൊല്ലേണ്ടത്?
ഇതാ ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെ ശേഷമുള്ള ദുആ ആണ് ഈ പറയുന്നത്. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ വസ്സലാത്തുൽ ഖായിമ ആതി മുഹമ്മദിനിൽ വസീലത വൽ ഫളീലത വദ്ദറജത റഫിയ വബഅത്ഹു വബഅത്ഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്ത വറസുഖനാ ശഫാഅതുഹു യൗമൽ ഖിയാമത്തി ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. ഈ ദുആ പ്രത്യേകം സുന്നത്തുണ്ട്, എല്ലാവരും ചൊല്ലുന്നതാണ്. പിന്നെ ഈ എല്ലാ ബാങ്ക് കൊടുക്കുന്ന സമയത്തും ബാങ്ക് കൊടുത്ത ഉടനെ ഈ ദുആ ചൊല്ലലോട് കൂടെ ഒന്നും മറ്റൊന്നും ചെയ്യ ചെയ്യ പറയുന്നതിന് മുമ്പായിട്ട് ആയത്തുൽ കുർസി ഓതുകയാണെങ്കിൽ അടുത്ത ബാങ്ക് വരെയുള്ള എന്ത് ദോഷവും അള്ളാഹു തആല പൊറുക്കുന്നതാണ്. അള്ളാഹു തആല എന്ത് ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ എന്താക്കും, ആ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ വരും വന്നു പോകുന്നതായ ചെറുതായ ചെറുതും എല്ലാ ദോഷങ്ങളും അള്ളാഹു തആല എന്താക്കും, പുറത്തു തരും. അപ്പോൾ ബാങ്ക് കൊടുത്ത ഉടനെ നമ്മളൊന്ന് ബാങ്കിനെ ബഹുമാനിക്കണം, നമ്മളെ സംസാരം നമ്മളെല്ലാം ഒന്ന് നിർത്തണം. പിന്നെ ബാങ്കിന് ഉത്തരം ചെല്ലണം, ബാങ്കിൻ്റെ ദുആ ചെല്ലണം. അതിനുശേഷം ആയത്തുൽ കുർസി ഓതുകയാണെങ്കിൽ നമുക്ക് അടുത്ത ബാങ്കാവുന്നതുവരെ നമ്മൾക്ക് നമ്മുടെ ദോഷങ്ങളിൽ നിന്ന് കാവലുണ്ടാകും. അടുത്തത് കുറച്ചും കൂടി പറഞ്ഞ് നമുക്ക് നിർത്താം. ഖാല ബഅദു സാദാത്തിനൽ ആരിഫീന ബില്ലാ, അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളായ നമ്മുടെ സാദാത്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് വലിയ വലിയ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറഞ്ഞത്? ഇന്ന മൻ തകല്ലമ ഹാലൽ അദാനി, ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ആരെങ്കിലും സംസാരിച്ചാൽ യുഖ്ശ അലൈഹി സൂഉൽ ഖാത്തിമ, അവനിക്ക് മരിക്കുന്ന സമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാനോ കലിമത്തു ഷഹാദ ചൊല്ലാനോ പറ്റുകയില്ല. അസൂഉൽ ഖാത്തിമത്ത്, അതായത് ചീത്ത അന്ത്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബാങ്കിൻ്റെ സമയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ടി വി വെച്ചോ മൊബൈൽ വെച്ചോ നമ്മൾ ഇരിക്കുന്ന സമയത്ത് ബാങ്കിന് ഒരു വിലയും കൽപ്പിക്കാതെ, ആ ശബ്ദം കുറക്കാതെയോ അല്ലെങ്കിൽ അത് നിർത്താതെയോ നമ്മൾ ബഹുമാനിക്കാതെ നമ്മൾ കുട്ടികളെ മുമ്പിലൊക്കെ ചെയ്യുമ്പോൾ വളരെ വലിയ തെറ്റായിരിക്കും നമ്മൾ ചെയ്യുക. അതുകൊണ്ട് സൂക്ഷിക്കണം. നമ്മുടെ സാദാത്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ പറയുന്നതാ നഊദു ബില്ലാഹി മിൻ ദാലിക, അല്ലാഹു തആല നമ്മളതിൽ നിന്ന് കാക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗത്തിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.